കഴിഞ്ഞിരിക്കുകയാണ്.
ഗൈസ്, ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇത് അച്ചാറാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി.
കണ്ടോ കണ്ടോ.
പക്ഷേ ഇത് വെറുമൊരു അച്ചാറല്ല കേട്ടോ, ഇതിന് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇത് കണ്ടോ, ഇത് നല്ല പഴുക്കാറായ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് മുകളിൽ നിന്ന് പറിച്ചിട്ടപ്പോൾ താഴെ വീണ് തല്ലിപ്പോയതാണേ. അപ്പോൾ ഇതിങ്ങനെ വെച്ചിരുന്നാലേ പെട്ടെന്ന് കേടായി പോവും. അപ്പോൾ ഇത് വേറൊന്നും ചെയ്യാനായിട്ട് നമുക്ക് പഴുപ്പിക്കാനോ പറ്റത്തില്ല, പെട്ടെന്ന് അഴുകിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനെ അച്ചാറിടാൻ അങ്ങ് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ അതാ ഇത് കണ്ടോ, ഇത് പൊട്ടി അതിൻ്റെ അകമൊക്കെ നല്ല ഇതായിട്ട് ഇങ്ങ് പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് ദിവസമൊന്നും ഇരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനെ നമുക്ക് അച്ചാറിട്ടെടുക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചു. ഇതാ കണ്ടോ, അകമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങ് പഴുത്ത് തുടങ്ങി, ആ രീതിക്കാണ് ഇരിക്കുന്നത്. പക്ഷെ പഴുക്കാനായിട്ട് നല്ല മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെ നല്ല മധുരവുമുണ്ട്, എന്നാൽ അതിനനുസരിച്ച് പുളിയുമുള്ളൊരു മാങ്ങയാണേ. പഴുപ്പിച്ച് കഴിഞ്ഞാൽ ഭയങ്കര മധുരമാണ്. അപ്പോൾ ഇപ്പോൾ അതിന് കറക്റ്റ് പുളിപ്പും മധുരവുമുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഈ ഒരു മാങ്ങ ഉപയോഗിച്ചിട്ട് അച്ചാറിടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് ദാ ഇതേപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കളർ നിങ്ങൾ കണ്ടോ, നല്ല മഞ്ഞ കളറാണ് കേട്ടോ, നന്നായിട്ട് പഴുക്കാറായേ. അപ്പോൾ ഇതിൽ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എത്ര നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വേണോ അത്രത്തോളം ഉപ്പ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ചേർത്ത് നന്നായിട്ട് ഇതിനെ അങ്ങോട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അപ്പോൾ നമ്മളിവിടെ ആവശ്യത്തിന് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നന്നായിട്ട് നമ്മൾ ഇളക്കി ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ ഉപ്പ് അത് മധുരമുള്ള മാങ്ങ ആയതുകൊണ്ട് ഉപ്പ് പുളിയും ഉള്ള മധുരവും പുളിയും ഉണ്ട്. അപ്പം ഉപ്പ് അതിന് പാകത്തിന് വേണം. ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്, കുറഞ്ഞു കഴിഞ്ഞാലും അത്ര ടേസ്റ്റ് വരത്തില്ല. അപ്പോൾ ആ ഒരു പാകം കറക്റ്റാണ്. ഇത് നമ്മൾ കൈയിട്ട് തന്നെ നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം ഇതിന് ഉപ്പുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ ഇനി നമുക്ക് കുറച്ചുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം, വേണ്ടെങ്കിൽ നമുക്ക് ചേർക്കണ്ട. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചുകൂടി ഉപ്പൊന്ന് ചേർക്കണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയാണ് നമ്മൾ ഇതിനെ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇത് നമ്മൾ വെയിലത്ത് വെച്ചിട്ട് ഉണക്കണം കേട്ടോ. ചുമ്മാതല്ല അങ്ങനെ. എന്നാലും നിങ്ങൾ പറയും നമ്മൾ ഒരുപാടങ്ങ് ഉണക്കമൊന്നും വേണ്ട, നമ്മളൊരു പിന്നെ ഒരു പാത്രം എടുക്കണം. പാത്രം തന്നെയാണ് ഇതിന് ബെറ്റർ. കാരണം പാത്രത്തിലാണെങ്കിൽ മാത്രം, ഞാനിവിടെ ഒരു പാ വലിയ പാത്രത്തിൻ്റെ അടപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് ഉണങ്ങുമ്പോൾ ഇതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ വരും. ആ ഉപ്പും മാങ്ങയുടെയും കുറച്ച് വെള്ളം ഇതിൽ വരും. അപ്പോൾ ആ വെള്ളം കളയാനുള്ളതല്ല, ആ വെള്ളം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു ചെറിയ രണ്ട് ദിവസത്തെ വെയിൽ, ചെറിയ വെയിൽ, ഒരു ഒരു മൂന്ന് മണിക്കൂർ വെച്ചിട്ട് രണ്ട് ദിവസത്തെ വെയിൽ കൊള്ളിക്കണം. അപ്പോൾ ഈ മാങ്ങ ഒന്ന് വാടിക്കിട്ടും കേട്ടോ. ആ വാടി കിട്ടുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കറക്റ്റ് ആ ഒരു രണ്ട് ദിവസം, അമിതമാകരുത്, രണ്ട് ദിവസത്തെ ഉണക്ക് മാത്രം മതി. ആ ഒരു വാടൽ പരുവം ആയാൽ മാത്രം മതി. അപ്പോൾ ഇവിടെ നമുക്ക് ദാ ഇതേപോലെ വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ആ മാങ്ങ അങ്ങ് കുറച്ചൊന്ന് ചൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലെ വെള്ളമൊക്കെ അതിൽ ആ ഒട്ടും കളയാതെ ഉപ്പും വെള്ളവും ഒക്കെ ആ ഒരു പാത്രത്തിൽ ഉണ്ട്. അപ്പം ഇനി ഇതിനെ നമുക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് ഇതിനെ അച്ചാറിടണം. കണ്ടോ, അതിൻ്റെ വെള്ളമൊക്കെ സൈഡിൽ ഊറി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്നും കളയാനുള്ളതല്ല, ആ വെള്ളമാണ് ഇതിൻ്റെ ആ ഒരു സീക്രട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇപ്പോൾ ഉലുവ ഉണ്ടായിരുന്നു, പക്ഷേ ഇതിന് നമ്മൾ ചേർക്കുമ്പോൾ ഉലുവ വട വറുത്ത് തന്നെ ചേർക്കണം. അപ്പോൾ അതിന് ഞാൻ പുതിയ ഉലുവ അങ്ങനെ പൊട്ടിച്ചിട്ട് ഇതിന് വറുത്തിട്ട് എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു മണം കിട്ടത്തുള്ളൂ. മാങ്ങയ്ക്ക് നമ്മൾ അച്ചാറിടുമ്പം ശരിക്കും ആ ഒരു മണം കിട്ടണമെങ്കിൽ നമ്മൾ ഉലുവ അപ്പോഴെ തന്നെ വറുത്ത് ചേർക്കണം. അല്ലാതെ നമ്മൾ ഉണ്ടാക്കുന്നത് ആ കുറച്ച് നമ്മൾ ഉണ്ടാക്കിയ ഉലുവയാണ് ഇരിക്കുന്നതെങ്കിൽ അതിനൊരു മണം കാണത്തില്ല. പക്ഷേ നമ്മളിത് വറുത്തിട്ട് ആ ആ സമയത്ത് നമ്മൾ ചേർക്കുകയാണെങ്കിൽ കൂടെ തന്നെ നമ്മൾ അത് ഏതൊരു അച്ചാറാ അച്ചാറാവട്ടെ അല്ലെങ്കിൽ ഏത് നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കിയാലും നമ്മൾ ഉലുവ വറുത്തിട്ട് അപ്പോഴേ തന്നെ ചേർക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു പാത്രം നന്നായിട്ട് കഴുകി തുടച്ച ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ ഇത് നമ്മൾ ദാ ഈ മാങ്ങ നമ്മൾ ഒട്ടും വെളിയിൽ പോകാതെ നമ്മൾ ആ ചാറ് പോലും ഒന്ന് കളയാതെ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. കണ്ടോ, ആ ഒരു മാങ്ങയുടെ വെള്ളവും ആ ഇതെല്ലാം കൂടി ചേർത്ത് നമ്മളതിൽ ചേർക്കുകയാണ്. കണ്ടോ, ആ വെള്ളം നമുക്ക് കിട്ടിയത് കണ്ടോ. അപ്പോൾ ആ ഒരു വെള്ളമാണ് ഇതിൻ്റെ ആ ഒരു ഈ മാങ്ങയുടെ തന്നെ ടേസ്റ്റിന് കാരണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇത് എല്ലാം അതിലോട്ട് തട്ടിയിട്ടതിന് ശേഷം ഇനിയാണ് നമ്മുടെ പൊടിക്കൈകൾ ചെയ്യേണ്ടത്. എന്തൊക്കെ പൊടികൾ വേണമെന്ന് വെച്ചാൽ അത് അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഏത് പൊടികൾ വേണമെങ്കിലും നമ്മൾ അച്ചാറിന് ഒരു ടിപ്പായിട്ടൊക്കെ നമുക്ക് പുതിയ പുതിയ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ എന്ത് ചേർത്താലും അത് അമിതമാകരുത് എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ഓരോന്നും ചേർക്കാൻ പോവുകയാണ്. ഇനി ആദ്യം നമ്മൾ നമ്മുടെ മുളക് പൊടി തന്നെ എടുക്കുകയാണ് കേട്ടോ. നല്ല റെഡ് കളറിലുള്ള മുളക് പൊടിയാണ് നമ്മുടെ മുളക് പൊടി. ഒരു മൂന്ന് നാല് സ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. എരിയൊക്കെ ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ചധികം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ലേശം മഞ്ഞൾപ്പൊടി നമ്മൾ അച്ചാറിനൊക്കെ ചേർക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്ത് ചേർക്കാനുള്ളത് ഒരു നമ്മുടെ കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിനെ കായപ്പൊടി ചേർത്ത് കൊടുക്കുക. കായപ്പൊടി ഉറച്ച് ഇച്ചിരി ഒന്ന് പൊടിയായത് കൊണ്ട് തന്നെ ഇച്ചിരി അല്പം ഞാനൊന്ന് ചേർക്കുകയാണ്. കാരണമെന്ന് വെച്ചാൽ ആ കായത്തിൻ്റെ മണം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇനി ഇച്ചിരി മല്ലിപ്പൊടിയാണ്. ഇത് നമ്മൾ ഇച്ചിരി മല്ലിപ്പൊടി അതിൽ ചേർത്തിട്ടുണ്ട്. അതുപോലെ ഉലുവ പൊടിച്ചതും ചേർത്തിട്ടുണ്ട്. ഇതാ മല്ലിപ്പൊടിയാണത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ചേർത്തത് ഉലുവ പൊടിച്ചതാണ്. ആ ഉലുവ പൊടിച്ചതിൻ്റെ മണം ഉണ്ടല്ലോ, സൂപ്പറാണ് കേട്ടോ. ഇതെല്ലാം കൂടി ചേർന്നിട്ട് ഒരു പ്രത്യേക മണമാണ്. ഇനി ഇതിനെല്ലാത്തിനെയും കൂടി നമ്മൾ ഇതിലൊന്നും ഒരു തുള്ളി വെള്ളം പോലും തൊടയോ ഒന്നും ചെയ്യില്ല, അതിൽ തന്നെ വെള്ളമുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിക്കണം. ഇതാ കണ്ടോ, ഇത് നന്നായിട്ട് മൊത്തത്തിൽ നമ്മൾ ഇളക്കി ആ ഒരു മസാലക്കൂട്ട് ഈ എല്ലാ മാങ്ങകളിലും പിടിക്കുന്ന രീതിയിൽ നമ്മളിതിനെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ മാങ്ങ ചേർത്തതിന് ശേഷം നമ്മൾ ഉടനെ എടുത്തങ്ങ് അച്ചാറിടാനൊന്നും നോക്കല്ലേ, അത് ഒരു ദിവസം വെച്ചിരിക്കണം. വെച്ചിട്ട് അതായത് ഇന്നിപ്പോൾ നമ്മൾ രാത്രി ചേർക്കുകയാണെങ്കിൽ നാളെ മാത്രമേ നമ്മൾ ആ അച്ചാറിടത്തുള്ളൂ. ആ ഒരു മല്ലിയും മുളകും മഞ്ഞളും ഇതെല്ലാം അതിൽ ചേരണം. ഇനി നമ്മളിതാ ഞാനിത് അടുത്ത ദിവസമായി. അപ്പോൾ അതിലേക്ക് നമ്മളിതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. നല്ല ഉണങ്ങിയൊരു പാത്രം, അല്ലെങ്കിൽ നമ്മൾ ചൂടിൽ കാണിച്ച് ഉണക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് നല്ലെണ്ണ, നമുക്ക് ഒരുപാട് നല്ലെണ്ണയൊന്നും വേണ്ട. ഇവിടെ ഓരോന്നും വറുത്ത് കോരുന്നതിന് ആവശ്യമായിട്ടുള്ള നല്ലെണ്ണയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വറുത്ത് ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള എണ്ണ മതി നമുക്ക്. അപ്പോൾ നമ്മളിതാ ആവശ്യത്തിന് കടുകിട്ടു. ആ കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. ആ കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് നമ്മുടെ ചില്ലീസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ഉണക്ക മുളക്, വറ്റൽ മുളക് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളെ കടുകൊക്കെ പൊട്ടി തുടങ്ങാറായി. അപ്പോൾ നമ്മളിതിൽ ഉണക്കമുളക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ദാ ഈ ഉണക്കമുളക് നമ്മൾ ചേർത്ത് ഇതുമൊന്ന് ഒരല്പം മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ കറിവേപ്പിലയുടെ മണവും ഇതെല്ലാം കൂടി ചേർന്നിട്ട് നമുക്ക് ഇനി നമ്മൾ ഇവിടെ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഇഞ്ചി ഈ എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിലോട്ട് നമ്മൾ ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഒരു ശരിക്കും ഒരു ചെറിയ തീയിൽ ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഇങ്ങനെ കുഴച്ച് കൊടുക്കണം കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇത് വെളുത്തുള്ളിയാണ്, ഇതും ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇതും അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം, നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ശരിക്കും ഒരു ഒരു ചെറിയ ഏറ്റവും ലോ ഫ്ലെയിമിലാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഒന്നിളക്കി കൊടുക്കണം. അപ്പോൾ ആ ഒരു പച്ച മണമൊക്കെ മാറി ശരിക്കും നല്ലൊരു മണം, അവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു മണം വരും കേട്ടോ. സൂപ്പറാണ്. ഇനി നമ്മൾ ആവശ്യത്തിന് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി ഇളക്കി ചേർത്തു. ഇതെല്ലാം ആവശ്യത്തിന് കാര്യം ഒരു ചെറിയ ചുവപ്പ് കളറിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. കറക്റ്റ് മൂത്ത ഒരു ഒരുപാട് മൂത്തൊന്നുമില്ല, അമിതമായിട്ടൊന്നും ആയിട്ടില്ല, ആവശ്യത്തിനൊരു മൂത്ത ആ ഒരു ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ നമ്മുടെ മാങ്ങ എടുത്തിട്ട് കൊടുക്കണം. മാങ്ങ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതാ കണ്ടോ, നമ്മുടെ മാങ്ങ കറക്റ്റ് എല്ലാ ഓരോ മാങ്ങയും നിങ്ങൾ കണ്ടാൽ ഓരോ മാങ്ങയിലും മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അത് അതിലെ ആ ഒരു വെള്ളവും അതിലുണ്ടായിരുന്ന ഉപ്പുചാറും ആ മാങ്ങയുടെ വെള്ളവും ഒക്കെ ചേർന്നൊരു ആ പരുവമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് നാൾ നമുക്ക് കേടാവാതെ വെച്ചിരിക്കും. ഇതിൽ ഞാനിനി ഈ വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ വിനാഗിരിയൊക്കെ ചേർത്താൽ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ചാർ. അപ്പോൾ വിനാഗിരിയൊക്കെ ചേർത്ത് അവരുടെ വയറ് കേടാക്കാൻ ഞാൻ നോക്കുന്നില്ല. ഞാനിത് ഇട്ടിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക ആണ് ചെയ്യുന്നത്. അപ്പം നമ്മളിതിൽ ചുമ്മാ വിനാഗിരിയൊന്നും ചേർക്കണ്ട. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളൊക്കെ കഴിക്കുന്ന ആ ഒരു ഇതനുസരിച്ച് നമ്മൾ ചുമ്മാ വിനാഗിരിയൊന്നും ചേർത്ത് അവരുടെ ആരോഗ്യം പാഴ്ക്കളയേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ സൂപ്പറായിട്ടുള്ള പഴുത്ത മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ മാങ്ങ കിട്ടിയാൽ ആരും കളയില്ല കേട്ടോ. Thank you.